ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് വൈലത്തൂർ മച്ചിങ്ങപ്പാറയിൽ ക്യാപിറ്റൽ ഇന്റർലോക്കിലാണ്. നമ്മുടെ വീട് മുറ്റങ്ങളെ മനോഹരമാക്കുന്നതിൽ ഡിസൈനർ ടൈൽസുകൾ നിർമ്മാണ മേഖലയിൽ വിശ്വസ്തത യാചിച്ച ക്യാപിറ്റൽ ഇന്റർലോക്കിന്റെ മൂന്നാമത്തെ ഒരു സംരംഭമാണ് ഇവിടെ തുടങ്ങുന്നത്. അവരുടെ മൂന്നാമത്തെ ബ്രാഞ്ചാണിത്. ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ കരങ്ങളാലാണ് ഇത് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. അപ്പോൾ തങ്ങളുടെ വരവിനായി എല്ലാവരും കാത്തു നിൽക്കട്ടെ, മഴ ഒന്നും വകവെക്കാതെ. അപ്പോൾ ഈ കാണുന്ന ഫൈസൽ, അതുപോലെ തന്നെ ബദറു, അതുപോലെ ബാപ്പു എന്നറിയപ്പെടുന്ന മജീദ്, ഇവരെല്ലാം ഇതിന്റെ പാർട്ട്നേഴ്സാണ് കേട്ടോ. അവരെല്ലാം നമ്മുടെ സുഹൃത്തുക്കളും കൂടിയാണ്, നമ്മൾ ഒരു ക്ലാസ്മേറ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ തങ്ങളുടെ വരവിനായി കുറേ സമയം ആളുകൾ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇവിടെ എത്താനായിട്ടെന്നാണ് കിട്ടിയ വിവരം. അപ്പോൾ വിശ്വസ്തയുടെ കാര്യത്തിൽ ക്യാപിറ്റൽ എപ്പോഴും ഒന്നാമത് തന്നെയാണ്, ക്വാളിറ്റിയുടെ കാര്യത്തിലും. നമ്മുടെ വൈലത്തൂര് മച്ചിങ്ങപ്പാറയിലും അതുപോലെ തന്നെ കടുങ്ങാത്തുകുണ്ടിലും കോട്ടക്കൽ എടരിക്കോടുമാണ് ഈ ഇവരുടെ ബ്രാഞ്ചുകളുള്ളത്. എല്ലാവരും അപ്പോൾ കാത്തിങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ഏകദേശം ഇവിടെ നമ്മുടെ പൊന്മണ്ടം ഭാഗത്തൊക്കെ എത്തിയിരുന്നതാണ് തങ്ങളെന്ന് പറയുന്നത്. ഈ ഒരുപാട് രാഷ്ട്രീയ പ്രമുഖരെല്ലാം ഈ വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരുപാട് പ്രമുഖരെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട കേട്ടോ. അത് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തീരാൻ നഷ്ടമാവും. കാണേണ്ട വീഡിയോ ഉണ്ട്. നമ്മുടെ വീട് മനോഹരമാക്കാൻ ഡിസൈനർ ടൈൽസുകളുടെ കാര്യത്തിലെല്ലാം ഒന്നും നോക്കണ്ട, ക്യാപിറ്റൽ തന്നെ ഒന്നാമത് ക്വാളിറ്റിയുടെ കാര്യത്തിലും. അപ്പോൾ ബഹുമാന്യനായ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, റഷീദ് അലി തങ്ങൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വാഹനമാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഏകദേശം ഇതാ നമ്മുടെ സ്ഥാപനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇറങ്ങാൻ പോകട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നമുക്ക് കാണാട്ടാ. റെഡിയല്ലേ? ബിസ്മില്ലാ. അല്ലാഹു.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين.
غير المغضوب عليهم. بسم الله الرحمن الرحيم. آمين. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد.
ബാക്ക് നല്ല ബാക്ക്.
المصطفى صلى الله عليه وسلم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكون من الخاسرين. اللهم إنا نسألك علما نافعا وعملا متقبلا ورزقا مباركا وفي طويلة. اللهم افتح لنا أبواب الخير وباب البركة وباب السلامة وباب النعمة يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
ഇതാണ് ഇതിന്റെ ഡയറക്ടേഴ്സ്.
ആ.
എന്താ പേര്? നൗഫലിന്റെ ജ്യേഷ്ഠ മുനീർ.
ആ.
ഒരു മിനിറ്റ്, ആരൊക്കെ ഡയറക്ടേഴ്സ് ആരൊക്കെയാണ്?
ഓക്കെ.
ഒരാൾ.
ആ.
എത്ര ഷോപ്പ്?
മൂന്നാമത്തെ.
ഇത് മൂന്നാമത്തെ ഷോപ്പാണ്.
ആ. ഇങ്ങോട്ട് ഫോട്ടോ.
ഒരു ഫോട്ടോ എടുക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ശരി, നിങ്ങൾ ഡയറക്ടേഴ്സ് ഒരുമിച്ച് നിന്നിട്ട്. ശരി, നിങ്ങളപ്പുറത്ത് എടുക്കാം. എടുക്കാം, ഒരു മിനിറ്റ്, ഫോട്ടോ ഇവിടെ കണ്ടു കൊടുത്തു.
ഭംഗിയായി നടക്കട്ടെ, നല്ല ബിസിനസ് ഉണ്ടാവട്ടെ.
അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ഇതാ ഈ കാണുന്നതാണ് ഈ സെൻറ്ററിൽ തന്നെ നമ്മുടെ ഫൈസൽ, ഇതിന്റെ ഒരു മാനേജിങ് പാർട്ട്ണറാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്പുറം നിൽക്കുന്ന അസ്കർ, അതുപോലെ തന്നെ ബദ്രു ഇതാ ഇതിന്റെ രൂപഭാവങ്ങളെല്ലാം ഇതിന് എല്ലാവർക്കും വേണ്ടി പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
വ്യത്യസ്തമായ ഡിസൈനുകളുള്ള ഒരുപാട് പുതിയ ഐറ്റംസുകളെല്ലാം ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. വളരെ വിശ്വസ്തയോടെ തന്നെ ഇവരെ കൊണ്ട് ചെയ്യായിക്കുന്നുണ്ട്. അതിനോട് ബന്ധപ്പെട്ടിട്ട് ഇവർക്ക് ഇതൊക്കെ ഒരുപാട് ഇന്ന് ഉദ്ഘാടന വേളയിൽ തന്നെ ഇവർക്കൊരു കുറച്ച് കസ്റ്റമറൊക്കെ ഇവർക്ക് വന്നിട്ടുണ്ട്. അവരോടൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കണത്. ഇത് നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖനായ ഒരു വ്യക്തി തന്നെയുണ്ട്, നമ്മുടെ ചോലയിൽ റസാഖാജി. അദ്ദേഹം ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. അദ്ദേഹത്തിന് വേറെ എന്തൊക്കെ പരിപാടി ഉണ്ടായിട്ട് കുറച്ച് വൈകിയതാണ്. ഏതായാലും അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെ കണ്ട് പോയി കഴിഞ്ഞാൽ ഇതവിടെ ഇവിടുത്തെ ഇൻ്റർലോക്ക് കമ്പനിയിലെ സ്റ്റാഫുകളാട്ടായി കാണുന്നതെല്ലാം. അവരൊക്കെ കുറച്ച് വൈകിട്ട് അവർ തിരക്ക് കഴിഞ്ഞോട്ടെന്ന് വിചാരിച്ച് ഇപ്പോഴാണ് അവർ ചായയൊക്കെ കുടിക്കുന്നത്. അപ്പോൾ ഇനി ഇങ്ങോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. വളരെ വിശാലമായ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ താബൂക്ക്, അതായത് ഹോളോബ്രിക്സ് കട്ടകളെല്ലാം എന്ന് വെച്ചാൽ വളരെ എന്താ പറയുക, ഒന്നും പറയില്ല, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വിശാലമായ ഇതിൻ്റെ പ്രൊഡക്ഷൻ ചെയ്യാന്നുള്ള ഏരിയയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഈ ഉദ്ഘാടന വേളയ്ക്ക് വേണ്ടിയിട്ട് ഇതാ ഒരുപാട് കട്ടകളൊക്കെ അവിടെ പ്രൊഡക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മെഷീനറി, പഞ്ചിങ് മെഷീൻ, അതുപോലെ ഇതിൻ്റെ മെഷീനറികളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലെല്ലാം ഉള്ള മെഷീനറി കാര്യങ്ങളെല്ലാം സിമെൻറ്റുകളെല്ലാം ഇവിടെ അട്ടിയിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ തയ്യാറെടുപ്പും. ഇതിൻ്റെ അച്ച് എന്ന് പറയും നമ്മൾ ഈ ഇൻ്റർലോക്ക് ഉണ്ടാക്കാനുള്ള നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ മിക്സർ മെഷീനാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ അവിടെ ആ തലക്കലെല്ലാം കുറച്ച് ഉദ്ഘാടന വേളയ്ക്ക് വേണ്ടിയിട്ടും അല്ല കുറച്ച് ഒരുപാട് ഓർഡറുകൾ ഇവർക്ക് ഉണ്ട് കേട്ടോ. എല്ലാം ഇവിടെ പ്രൊഡക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഇൻ്റർലോക്ക് കട്ടകളെല്ലാം പ്രൊഡക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവരെന്ന് വെച്ചാൽ ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും നോക്കാനില്ല. അതുപോലെ ഡിസ്പ്ലേ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഈ ഡിസ്പ്ലേ എന്തൊരു മനോഹരമായ രീതിയിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീട്, നമ്മുടെ മുറ്റം മനോഹരമാക്കാൻ എന്തൊരു ഭംഗിയുണ്ടെന്നറിയാം ഇതൊക്കെ കാണാൻ. ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സ് നിറഞ്ഞു പോവാണ്. അപ്പോൾ ടോട്ടൽ ഇതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വെച്ച ഭാഗങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ തന്നെ ഇതിൻ്റെ എല്ലാവരും തിരക്കിലാണ്. ഇതിൻ്റെ ഈ ഡിസൈൻ എന്ന് വെച്ചാൽ ഈ കാണുന്നതെല്ലാം കണ്ടില്ല, ഈ സൈഡിലെല്ലാം വെച്ചെല്ലാം ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ ആവശ്യക്കാർ ഇതിൽ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കാവുന്നതാണ്. ഇവരെ ക്യാപിറ്റൽ ഇൻ്റർലോക്കിന് വേണ്ടപ്പെട്ടവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ അസ്കർ ഇവിടെ ഉണ്ട്, നമ്മുടെ അസ്കർ. അതുപോലെ ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്നാണ് ഷെയർ കൊടുക്കരുത്, ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർക്ക് ഒന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ.